ഞാനൊരു സാധനമാണ് ഉണ്ടാക്കാൻ പോണത്, ഒരു വെറൈറ്റി സാധനമാണ്. ഇത് മീനാണ്, ഒറാത്ത എന്ന് പറഞ്ഞ മീൻ. ഉപ്പ് വിതറ, ഇവിടെയും വിതറ. ഓക്കെ, ഉപ്പ് ഇങ്ങനെ കുറേ ഇടണം. ഇത് രണ്ട് മീനാണ്. ഇത് എന്നിട്ട് ഉപ്പ് ഇങ്ങനെ തേച്ച് ഇതിന്മേൽ ഒട്ടിക്കണം. ഇങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉപ്പ് ഉണങ്ങും. അകത്ത് തേക്കരുത്. കണ്ട, ഇങ്ങനെ ഇരിക്കും. ഉപ്പിങ്ങനെ പരട്ടി ഇങ്ങനെ ഇരിക്കണം. ഇതിപ്പോൾ ഇങ്ങനെ റെഡിയായി. ഫോർണർ ചൂടാക്കാം. ഒരു 230-ലിട്ടാൽ അധികം പൊക്കി വെക്കണമായിരിക്കും നല്ലത്. എന്നിട്ട് കണ്ടേ, ഇതുപോലെ ഇരിക്കും. ഒരു 10-25 മിനിറ്റ് കഴിയുമ്പോൾ സംഭവം നോക്കാം, സംഭവം റെഡിയാവും.
മീനിങ്ങനെ നമ്മൾ ഉപ്പിലിട്ട് ഫോർണയിൽ വെക്കണ പരിപാടിയാണിത്. ഇത് ചില ഒരു ട്രഡീഷണൽ ഫുഡാണത്. നമുക്ക് വലിയ ഉപ്പൊന്നും ഉണ്ടാവില്ല. നമ്മളിത് പൊളിച്ച് അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും പച്ചയിലകളോ മറ്റേ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാം. ഞാനത് കാണിച്ചു തരാം. ഇതുപോലെയാണ് കണ്ട തൊലിയൊക്കെ പൊളിച്ചിങ്ങനെ വെറുതെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 15 മിനിറ്റ് തിരിച്ചും 15 മിനിറ്റ് മറിച്ചു വിടുക, അരമണിക്കൂർ മൊത്തം. എന്നിട്ട് ഇതിൻ്റെ തൊലി വെറുതെ ഇങ്ങനെ പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി അറിയാൻ പറ്റും, ഉപ്പ് കയറൂല. തൊലി പൊളിച്ച് കളഞ്ഞാലേ ഉപ്പ് കയറുള്ളൂ. പച്ച ചൊവ്വ ചെയ്യാൻ കാരണം ഉപ്പ് കയറിയിട്ടില്ല. തൊലി തൊലിയും ചെതമ്പലൊക്കെ മാറ്റിയാൽ മാത്രമേ ഇതിൻ്റെ അകത്ത് ഇത് കയറുള്ളൂ, മറ്റേ ഉപ്പ്. ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്.